ത്തിന് ഞങ്ങളെ സഹായിക്കുന്ന ഏറ്റവും വലിയ ഘടകം മുഖ്യമന്ത്രിയുടെ സാന്നിധ്യമാണ്. മുഖ്യമന്ത്രിയുടെ പ്രസൻസ് ഞങ്ങളെ സംബന്ധിച്ച് വലിയ ആവേശമാണ്. കാരണം ജനങ്ങൾക്ക് അത്രത്തോളം വെറുപ്പാണ് മുഖ്യമന്ത്രിയോട്. പിണറായി വിരുദ്ധ തരംഗം അത് ആളിക്കത്താൻ മാത്രമാണ് മുഖ്യമന്ത്രിയുടെ വരവ് പ്രയോജനപ്പെടൂ. പിന്നെ മന്ത്രിമാരും ഒക്കെ ക്യാമ്പടിച്ച് നമ്മൾ തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും അവിടെയൊക്കെ തെര പാലക്കാടൊക്കെ തെരഞ്ഞെടുപ്പ് കണ്ടതാണ്. സത്യത്തിൽ ഈ മന്ത്രിമാരൊന്നും ആരും അറിയില്ല എന്നതാണ്.
വഴിക്കടവിൽ ആ കുട്ടി മരിച്ച സംഭവമൊക്കെ ഭയങ്കരമായിട്ട് രാഷ്ട്രീയവൽക്കരിക്കാനുള്ളൊരു ശ്രമം നടന്നു. അപ്പൊ അത്തരം ആ, ശ്രമങ്ങൾ ശരിക്കും എൽ ഡി എഫിനൊരു തിരിച്ചടി അതോ യു ഡി എഫിനൊരു നേട്ടമായിട്ട് മാറിയിട്ടുണ്ട്? എന്താ അവസ്ഥ?
തീർച്ചയായും തെരഞ്ഞെടുപ്പ് ദിവസം അടുക്കുന്തോറും ഓരോ നിമിഷവും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി കാര്യങ്ങൾ തിരിഞ്ഞു വരികയാണ്. കുപ്രചരണങ്ങൾ കൊണ്ടോ കള്ളപ്രചരണങ്ങൾ കൊണ്ടോ ഒന്നും തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിയില്ല. ഇന്ന് ഇവിടെയുള്ള ആളുകൾ വളരെ വിവരവും വിവേകമുള്ള ആളുകളാണ്. അനന്തവുമായി ബന്ധപ്പെട്ട വിഷയം ഒക്കെ വളരെ കൃത്യമായി ജനങ്ങൾ ചർച്ച ചെയ്ത വിഷയമാണ്. ഈ നാട് നേരിടുന്ന ഏറ്റവും വലിയ വന്യമൃഗ ശല്യവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നമാണ്. തീക്ഷ്ണമായ ഇതുപോലെയുള്ള നിരവധിയായ വിഷയങ്ങൾ പൂർണ്ണമായ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ്. പിണറായി വിജയനെതിരെ ഒരു വലിയ തരംഗം പൊതുജനങ്ങൾക്കിടയിലുണ്ട്. ഒമ്പത് വർഷത്തെ ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള വലിയൊരു ജനവികാരം, ആ ജനവികാരം പ്രതിഫലിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഇത് മാറും. വൻപിച്ച വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടുകൂടി ചരിത്ര വിജയം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് നേടാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇവിടെ ഉള്ളതെന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ.
ഈ ഒരു മലയോര കുടിയേറ്റ കർഷകരുടെ പ്രതിനിധിയായിട്ട് താങ്കൾ ഉയർത്തിക്കാട്ടാൻ ഒരു ശ്രമമൊക്കെ ഉണ്ടായി, പ്രത്യേകിച്ച് ഈ വന്യജീവി ആക്രമണമൊക്കെ ഉള്ളപ്പോൾ. അപ്പൊ അത്തരം മേഖലകളിൽ നിന്ന് താങ്കളുടെയും ഒരു സ്വാധീനമുള്ള മേഖലകളിൽ നിന്നൊരു വൻ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് ലഭിക്കാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായും ഐക്യ ജനാധിപത്യ മുന്നണി ഈ വിഷയം ഉയർത്തിപ്പിടിച്ച വിഷയത്തിനാണ്, വ്യക്തികൾക്കല്ല. ഞങ്ങൾ ഉയർത്തുന്ന ആശയങ്ങളാണ്. മലബാ ഞങ്ങൾ മലയോര സമരയാത്ര ഉൾപ്പെടെയുള്ള നടത്തി ഈ വിഷയം കൃത്യമായി അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. നിയമസഭയിൽ ആറ് തവണ ഞങ്ങൾ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ സമരമുഖത്തുള്ള ആളുകളാണ് ഞങ്ങൾ, പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെ. ആന ചവിട്ടിക്കൊന്നിടത്ത് കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധി വന്നുപോയി. ഇതുവരെ വനമന്ത്രി വന്നിട്ടില്ല, മുഖ്യമന്ത്രി വന്നിട്ടില്ല. വയനാട്ടിൽ ഇതാണ് സ്ഥിതി. വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവരെ സഹായിക്കാൻ വേണ്ടി സമരമുഖത്തുള്ളത് സാധ്യമായ എല്ലാ സഹായം ചെയ്യുന്നത് Congress ആണ്. ഇവിടെ വയനാട്ടിൽ ആന കൊന്ന ആളുടെ വീട്ടിലേക്ക് പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി എത്തി സഹായം കൊടുക്കും. കർണാടക ഗവൺമെന്റ് സഹായം വരെ എത്തിച്ചു കൊടുത്തു ഞങ്ങൾ. പക്ഷേ ഇതുവരെ പിണറായി വിജയന്റെ ഗവൺമെന്റ് സഹായത്തില്ല. മുഖ്യമന്ത്രിയോ പിണറായി വനമന്ത്രിയോ ഇതോ ഗൗരവമായി എടുക്കാൻ പോലും തയ്യാറായിട്ടില്ല. അപ്പൊ വിഷയങ്ങളാണ്, ആശയപരമായ ഒരു പോരാട്ടമാണ്. തീർച്ചയായും വന്യജീവി വിഷയത്തിൽ ഈ ഗവൺമെന്റിനെതിരെ ശക്തമായ പ്രതിഷേധം പൊതുസമൂഹത്തിന് ഇടയിലുണ്ട്. അത് പ്രതിഫലിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി തെരഞ്ഞെടുപ്പ് മാറും.
ഈ പാർട്ടി പുനഃസംഘടന പറയുമ്പോഴും Malappuram D C C പ്രസിഡന്റിന്റെ കാര്യത്തിൽ അവരൊരു കോൺഫിഡൻസ് പറയുന്നുണ്ട്, മാറ്റേണ്ട ആവശ്യമില്ല പെർഫോമൻസ് വൈസ്. അപ്പോ ഈ ഒരു ഇലക്ഷന്റെ റിസൾട്ട് താങ്കളുടെ ഒരു പെർഫോമൻസിനോടുള്ള അംഗീകാരം
അതൊന്നും ഇതിനെ ബാധിക്കുന്ന വിഷയമല്ല. പാർട്ടി പുനഃസംഘടന സമയത്ത് നടക്കേണ്ടതുപോലെ നടക്കും. അതുമായി അതൊക്കെ ആഭ്യന്തര പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാണല്ലോ.
അല്ല, ഈ ഒരു തെരഞ്ഞെടുപ്പിലെ പെർഫോമൻസിൽ താങ്കളുടെ ഒരു ക്രെഡിറ്റും കൂടി ഉണ്ടാവും.
തെരഞ്ഞെടുപ്പൊന്നും അതൊന്നും അതുമായിട്ടൊന്നും ബന്ധമല്ല. എന്തായാലും തെരഞ്ഞെടുപ്പ് ഞങ്ങൾ വലിയ വിജയം നേടും തീർച്ചയായും.
ഡി സി സി പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ഡി സി സി പ്രസിഡന്റ് എന്നുള്ള പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്നു. ഞങ്ങൾ വളരെ മുൻകൂട്ടി തന്നെ ഇതിൻ്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടത്തിയതാണ്. ഒരു കാലത്തും ഇല്ലാത്തൊരു മുന്നൊരുക്കം ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്, വോട്ട് ചേർക്കൽ ഉൾപ്പെടെ. അതിൻ്റെ ഒരു ഗുണം സംഘടനാപരമായി ഞങ്ങൾക്കിവിടെയുണ്ട്. തീർച്ചയായും ഭൂരിപക്ഷത്തിൻ്റെ കാര്യത്തിൽ ആ മുന്നൊരുക്കം കൂടി പ്രതിഫലിക്കും. ഇവിടെ നല്ല കോർഡിനേഷനാണ്. സംസ്ഥാനത്തെ യു ഡി എഫിൻ്റെ Congress ഇൻ്റെ മുഴുവൻ നേതാക്കന്മാരും ക്യാമ്പ് ചെയ്ത് ഇന്നലെ A I C C general secretary K C വേണുഗോപാലിൻ്റെ പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും ഒക്കെ മുഴുവൻ സമയം ഇവിടെ ക്യാമ്പ് ചെയ്ത് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പ്രചരണ പ്രവർത്തനങ്ങൾ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ആത്മവിശ്വാസമാണ്. ഞങ്ങൾ എല്ലാ പഞ്ചായത്തിലും വാർഡുകൾക്കൊക്കെ കൃത്യമായി ചാർജുകൾ നൽകി നല്ല കൃത്യമായൊരു കോർഡിനേഷൻ, ഇലക്ഷൻ മെക്കാനിസം ഇവിടെയുണ്ട്. ആ ഇലക്ഷൻ മെഷീനറിയുടെ സഹായത്തോടെ നല്ല വിജയം നേടാൻ കഴിയുന്ന വിശ്വാസമാണ്.
അപ്പുറം മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും അടക്കമുള്ളവരാണ് അപ്പുറം ക്യാമ്പയിൻ. അതിനെങ്ങനെ കാണുന്നത്?
അത് മുഖ്യമന്ത്രി ആണ് ഞങ്ങളുടെ ഏറ്റവും വലിയ, ഞങ്ങളുടെ ഈ തെരഞ്ഞെടുപ്പിലെ ഞങ്ങളുടെ ഏറ്റവും വലിയ വിജയത്തിന് ഞങ്ങളെ സഹായിക്കുന്ന ഏറ്റവും വലിയ ഘടകം മുഖ്യമന്ത്രിയുടെ സാന്നിധ്യമാണ്. മുഖ്യമന്ത്രിയുടെ പ്രസൻസ് ഞങ്ങളെ സംബന്ധിച്ച് വലിയ ആവേശമാണ്. കാരണം ജനങ്ങൾക്ക് അത്രത്തോളം വെറുപ്പാണ് മുഖ്യമന്ത്രിയോട്. പിണറായി വിരുദ്ധ തരംഗം അത് ആളിക്കത്താൻ മാത്രമാണ് മുഖ്യമന്ത്രിയുടെ വരവ് പ്രയോജനപ്പെടൂ. പിന്നെ മന്ത്രിമാരും ഒക്കെ ക്യാമ്പടിച്ച് നമ്മൾ തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും അവിടെയൊക്കെ തെര പാലക്കാടൊക്കെ തെരഞ്ഞെടുപ്പ് കണ്ടതാണ്. സത്യത്തിൽ ഈ മന്ത്രിമാരൊന്നും ആരും അറിയില്ല എന്നതാണ്. ഞങ്ങളുടെ യങ്സ്റ്റേഴ്സ്, ഞങ്ങളുടെ നേതാക്കന്മാർ ജനങ്ങളോട് പരിചയമുള്ള ആളുകളാണ്. പലപ്പോഴും പല മന്ത്രിമാരും സി പി എമ്മിൻ്റെ എം എൽ എമാരൊന്നും എത്തിക്കഴിഞ്ഞാൽ അവരൊന്നും ജനങ്ങൾ തിരിച്ചറിയാത്ത ഒരു സാഹചര്യമാണ്. അപ്പോൾ അതിലൊക്കെ ഞങ്ങൾ ഏറെ മുന്നിലാണ്, ബഹുദൂരം ഞങ്ങൾ മുന്നിലാണ്.